ഈ ഒരു ചെടി എൻ്റെ കളക്ഷനിൽ വന്നപ്പോൾ എനിക്കുണ്ടായൊരു സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാനിത് ഇന്ന് വാങ്ങിക്കൊണ്ടുവന്നതാണ്. ഇന്ന് തന്നെ ആ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇത് എൻ്റെ വീടിൻ്റെ അടുത്തൊരു രണ്ട് കിലോമീറ്റർ അടുത്തുള്ളൊരു നഴ്സറിയിൽ നിന്നാണ് ഞാനിത് വാങ്ങിയത്. ഞാൻ ഒരുപാട് ദൂരെ പല സ്ഥലങ്ങളിൽ നിന്നും നല്ല റയർ പ്ലാന്റ്സൊക്കെ കളക്ട് ചെയ്യാറുണ്ട്. ഇത്ര അടുത്തുണ്ടായിട്ട് ഞാനത് ഇപ്പോഴാണ് കണ്ടത്. കഴിഞ്ഞ ദിവസം അതുവഴി പോകുന്ന സമയത്താണ് അവിടെ ഇങ്ങനെ ഹാങ് ചെയ്ത് വെച്ചിരിക്കുന്നത് കണ്ടു. അവർ പക്ഷേ അധികം ഓൺലൈനായിട്ട് സെയിൽ ചെയ്യുന്നതുകൊണ്ട് പ്ലാന്റ്സ് ഒന്നും അങ്ങനെ പുറത്തേക്ക് വെക്കാത്തതുകൊണ്ട് എനിക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ കളക്ട് ചെയ്തോട്ടെ എന്നും കൂടെ വിചാരിച്ചാണ് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കണത്. ഞാനിപ്പോൾ ഇതെൻ്റെ കാർ പോർച്ചിൻ്റെ സൈഡിലാണ് ഹാങ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ ഒരു പ്ലാന്റിന് വെയിലാണോ വെളിച്ചാണോ കൂടുതൽ വേണ്ടത് അതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽസ് ഒന്നും തന്നെ എനിക്കറിയില്ല. ഈ ഒരു പ്ലാന്റിനെ പറ്റി ഇത് ഇരപിടിയൻ പ്ലാന്റ് ആണെന്നുള്ളത് അറിയാം. നഴ്സറിക്കാർ ഇതൊരു ഷെയ്ഡിനകത്താണ് ഹാങ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിന് അതുകൊണ്ട് ഇനി വളർത്തി പരിചയിച്ചിട്ട് വേണം എന്താണ് ഇതിന് വേണ്ടതെന്നുള്ളത് അറിയാനായിട്ട്. ഇതൊരു മാംസ് ബുക്കായിട്ടുള്ളൊരു പ്ലാന്റാന്ന് പറയുന്നുണ്ട്. കാരണം ഇതിന് നമ്മൾ പ്രത്യേകിച്ച് വെള്ളം മാത്രം കൊടുത്താൽ മതി, വളമൊന്നും കൊടുക്കേണ്ട കാര്യമില്ല എന്നുള്ളത് അവർ നഴ്സറിയിൽ നിന്ന് തന്നെ അത് പറഞ്ഞു. ഇതിൻ്റെ ഇതിൻ്റെ കണ്ടോ ഈ ഒരു ലീഫിൻ്റെ അറ്റത്ത് നിന്ന് pitcher plant എന്നാണ് ഇതിൻ്റെ പേര്. അത്രയൊക്കെ എനിക്കറിയാം, കുറച്ചധികം ഇതുപോലെ ഇരപിടിയൻ ചെടികളുണ്ട് എന്നുള്ളത്. പക്ഷെ ഇത് നമ്മുടെ ഈ തൊട്ടടുത്ത് നിന്നൊക്കെ ഇങ്ങനെ കളക്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയണ്ടായിരുന്നില്ല. ഞാൻ പല നഴ്സറികളും കയറി ഇറങ്ങാ ഇറങ്ങാറുണ്ടെങ്കിലും ഇങ്ങനെ ഒരു പ്ലാന്റ് ഇതുവരെ കണ്ടിട്ടില്ല, വാങ്ങിക്കാനായിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഓരോ ലീഫിൻ്റെ എൻഡിൽ നിന്ന് കണ്ടോ ഇങ്ങനൊരു നാര് പോലെ വന്നിട്ടാണ് ഇതിനൊരു ക്യാപ്പ് പോലെ ഒരു ബോട്ടിൽ ഷേപ്പിലാണ് നിൽക്കുന്നത്. അതിൻ്റെ ഫ്ലവറാണോ എന്താണോ എന്ന് ചോദിച്ചാൽ അറിയില്ല. ഇതിനുള്ള ഫുഡ് മീൻസ് വളം എല്ലാം തന്നെ ഈ പ്ലാന്റ് തന്നെ കളക്ട് ചെയ്യുന്നതാണ് പറയുന്നത്. ചെറിയ പാറ്റ പ്രാണി പോലുള്ള സാധനങ്ങളൊക്കെ ഈ ബോട്ടിൽ പോലുള്ളതിനകത്തേക്ക് വരുമ്പോൾ ഇതിൻ്റെ ഈ ക്യാപ്പ് ജസ്റ്റ് അടയും. അതിനകത്ത് എന്തോ ഒരു ലിക്വിഡ് പോലെ ഇത് സ്റ്റിക്ക് ചെയ്ത് നിൽക്കാനുള്ള കൂടെ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കണത്. ഈ ഇരപിടിയൻ പ്ലാന്റുകളുടെ ഞാൻ ജസ്റ്റ് പഴയ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട് മുൻപ്. ഇപ്പം ഞാനൊന്നും നോക്കിയിട്ടില്ല, ഇതെങ്ങനെ വളർത്തണം ഒന്നും എനിക്കതിനെപ്പറ്റി അറിയില്ല. അപ്പോൾ ജസ്റ്റ് ഇത് കിട്ടിയൊരു സന്തോഷത്തിൽ ഞാൻ ആ ഒരു വീഡിയോ ഒന്ന് ചെയ്തിട്ടുള്ളതാണ്. നമ്മളിതിനെ നനച്ചു കൊടുത്താൽ മാത്രം മതി എന്നുള്ളത് പ്രത്യേകം അവർ നഴ്സറിയിൽ നിന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. അത് ഈ പ്ലാന്റിനെ പറ്റി എനിക്കും കുറച്ച് അറിയുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് ഇവിടെ നിന്ന് തൃശ്ശൂർ ഒരു നഴ്സറിയിൽ നിന്നാണ് ഞാൻ വാങ്ങിയത്. വേണമെങ്കിൽ നിങ്ങൾക്ക് കളക്ട് ചെയ്യാം. ഇത് വളരെ എന്താ പറയുക, ഒരു റെയർ കളക്ഷൻ തന്നെ വേണമെങ്കിൽ നമുക്കിതിനെ പറ്റിയിട്ട് പറയാം. അപ്പോൾ ഇതിൽ ലീഫുകളൊന്നും അത്ര വലിയൊരു പ്രത്യേകിച്ചൊരു ഭംഗിയൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ ലീഫിൽ നിന്ന് തന്നെയാണ് പ്രൊപ്പഗേറ്റ് ചെയ്തിരിക്കണതെന്നാണ് എനിക്ക് മനസ്സിലാവണത്. ഇതിൻ്റെ പ്രൊ ലീഫിൻ്റെ എൻഡ് കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്തിരിക്കുന്നത് പോലെയും അന്ന് പുതിയ പുതിയ പ്ലാന്റുകൾ ചെറുതായിട്ടിങ്ങനെ മുള പൊട്ടി വരുന്ന പോലെയും കാണുന്നുണ്ട്. അപ്പോൾ ലീഫിൽ നിന്നാണ് കട്ട് ചെയ്തെടുക്കുകയെങ്കിൽ നമുക്ക് പുതിയത് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കൽ ഈസി ആയിരിക്കും. അത് നമുക്ക് ഏത് രീതിയിൽ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാം എന്നുള്ളതിനെ പറ്റിയിട്ടൊക്കെ അതൊക്കെ ഇനി എൻ്റെ ഒരു എക്സ്പീരിയൻസിനെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ചെയ്ത് നോക്കണം എങ്ങനെയാണെന്നുള്ളതിന് പഠിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ഇത് അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു പ്ലാന്റ് തന്നെയാണ്. എന്നാലും ഇങ്ങനെ ഒരു റെയർ പ്ലാന്റ് കളക്ട് ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്നെ സംബന്ധിച്ചും ഈ ചെടിപ്രാന്തന്മാരെ പറ്റി പറയുകയൊക്കെ ആണെങ്കിൽ അത് വളരെ ഹാപ്പി ആയിരിക്കും.
ഞാനിത് വീട്ടിൽ കൊണ്ടുവന്ന് കാണിച്ചു കഴിഞ്ഞപ്പോൾ ഇത് ഒരു എന്ത് പ്ലാന്റ് എന്നുള്ളൊരു തോന്നലാണ്. അത് പ്ലാന്റ് ഇഷ്ടപ്പെടാത്തവർക്കൊക്കെ ഒരു പക്ഷേ അങ്ങനെ ആയിരിക്കാം തോന്നണത്. നമ്മൾ ചെടികൾ ഇഷ്ടപ്പെടുന്നവർക്ക് അങ്ങനെ ആയിരിക്കില്ല. ഇതെൻ്റെ പ്ലാന്റിലെ ഒരു സൂപ്പർ കളക്ഷൻ തന്നെയാണ്. അപ്പോൾ അതൊന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രം ഞാൻ ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ഈ ഒരു പ്ലാന്റ് കളക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളത് തൃശ്ശൂരിൽ നിന്നുള്ള ഒരു നഴ്സറിയിലാണ്. നിങ്ങൾക്ക് ആവശ്യപ്പെടുകയാണെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഞാൻ വേണമെങ്കിൽ അയച്ചു തരാം.